മൊസാബിക്കിലെ കപ്പൽ അപകടത്തിൽ മരിച്ച ഇന്ദ്രജിത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു.
ഇന്നുച്ചയ്ക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. ഒക്ടോബർ പതിനാറിനാണ് ബെയ്റ തുറമുഖത്ത് കപ്പൽ അപകടത്തിൽപ്പെട്ടത്.
യെസ്, കൊച്ചിയിൽ നിന്ന് ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, അങ്ങനെ കുറച്ചധിക ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആ മൃതദേഹം നാട്ടിലെത്തിച്ചിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ.
ജിൽസി, കഴിഞ്ഞ ഒക്ടോബർ പതിനാറിനായിരുന്നു ബേറാത്തുമുഖത്ത് ഈ ഒരു അപകടം നടക്കുന്നത്. ബോട്ടിലേക്ക്, നങ്കൂരമിട്ടിരുന്ന കപ്പലിലേക്ക് കയറുന്നതിന് ബോട്ടിൽ പോകുമ്പോഴായിരുന്നു, കടൽക്ഷോഭത്തിലാണ് ഈ ഒരു അപകടം നടന്നത്. അന്ന് ഇരുപത്തൊന്ന് പേർ, പതിനാറ് പേരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ട് മലയാളികളായിരുന്നു ഈ ഒരു അപകടത്തിൽ മരിച്ചിരുന്നത്. നേരത്തെ തന്നെ ഒരാളുടെ മൃതദേഹം ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇന്ദ്രജിത്തിന്റെ മൃതദേഹം ലഭിക്കുന്നത്. ഇന്ന് രാവിലെ ഏഴ് പത്തോടു കൂടിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഇപ്പോൾ ആലുവ ആശുപത്രി താലൂക്ക് ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. അവിടുന്ന് പന്ത്രണ്ട് മണിയോട് കൂടിയായിരിക്കും വീട്ടിലെത്തിക്കുക. പിന്നീടായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ശരി, ആര്യ വിനോദാണ് വിവരങ്ങൾ നൽകിയത്.